ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റവയും മൈദയും വെച്ചിട്ട് നല്ലൊരു പലഹാരമാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല വളരെ ടേസ്റ്റി ആയിട്ട് നല്ലൊരു പലഹാരമാണ്. നമുക്ക് ആകെ ഒരു അരമണിക്കൂർ മതി കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ കഴിച്ചാലേ കഴിച്ചുകൊണ്ടിരിക്കും, അതുപോലൊരു പലഹാരമാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കണ്ടില്ലേ, ഇത് നല്ല സോഫ്റ്റായിട്ട് പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന രീതി നമുക്കൊന്ന് കണ്ടാലോ. അപ്പം ഞാനിവിടെ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റോസ്റ്റഡ് റവയാണ് എടുക്കുന്നതെങ്കിൽ അത് പിന്നെ വറുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ റോസ്റ്റഡ് അല്ലാത്ത റവയാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അരക്കപ്പ് റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു സ്മെല്ല് വരുന്നത് വരെ നമ്മൾ നല്ല പോലെ വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ റവ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദയുടെ പകുതി അളവിലാണ് കേട്ടോ നമ്മൾ റവ എടുക്കേണ്ടത്. അപ്പോൾ ഒരു കപ്പ് മൈദക്ക് ഞാൻ അര കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് സോഡാപ്പൊടിയും ഉപ്പുമാണ് കേട്ടോ ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് മതി കേട്ടോ. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം ഒരുപോലെ മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക തൊലി കളഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നല്ല പോലെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ഫ്ലോറിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ പഞ്ചസാരയും ഈ ഫ്ലോറും കൂടി എല്ലാം ഒരുപോലെ മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഞാൻ ഇതുപോലെ മിക്സ് വിസ്ക് കൊണ്ട് തന്നെയാണ് വീണ്ടും മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മുട്ട ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതപ്പിച്ച് ജസ്റ്റ് ഒന്ന് പതപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അധികം നമ്മൾ ഇത് ബീറ്റ് ചെയ്ത് എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പതപ്പിച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ രണ്ട് മുട്ടയുടെ ഒരു മിക്സും ഞാൻ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഒരു അളവ് എന്ന് പറയുന്നത് ഇതിൻ്റെ കറക്റ്റാണ്. രണ്ട് മുട്ടയാണ് കേട്ടോ ഈ ഒരു അളവിന് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇത് ഒഴിച്ചിട്ട് ഈ ഒരു ഫ്ലോറിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, അധികം ലൂസാവാത്ത രീതിയിൽ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അളവിൽ തന്നെ ചെയ്താലേ ഇതിൻ്റെ ആ കറക്റ്റ് ഒരു പരുവത്തിന് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റായിട്ട് എല്ലാം കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇത്ര ഏകദേശം അര ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ പരിപാടി കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയേ വേണ്ടൂ. നമ്മൾ ഫസ്റ്റത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് കുറച്ച് ആയിട്ട് എടുത്തിട്ട് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്കിങ്ങനെ എടുത്തിട്ട് എണ്ണയിലേക്ക് ഇടാൻ പറ്റുന്ന പരുവത്തിലാണ് നമ്മുടെ ആ ഒരു മിക്സ് വേണ്ടത്. ഇതാ ഇതേപോലെ ആവണം കേട്ടോ, അധികം ലൂസാവാത്ത രീതിയിൽ ഈ ഒരു പരുവത്തിന് കിട്ടണേ. ഇനി ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ കേട്ടോ. വെളിച്ചെണ്ണയിലാക്കാം, പക്ഷേ സൺഫ്ലവർ ഓയിലാക്കുമ്പോഴാട്ടോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഓരോ ഉരുളകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്നായി കിട്ടും കേട്ടോ, വളരെ പെട്ടെന്നായി കിട്ടും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പലഹാരമാക്കാനായിട്ട് നമ്മളാകെ അരമണിക്കൂർ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത്രയും simple ആണ്. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ എന്തെങ്കിലും ഒരു മധുരം കഴിക്കാനൊക്കെ തോന്നിയാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതാ ഇത്ര പെട്ടെന്നായി നോക്കിയതാ. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇനി രണ്ടാമതായിട്ട് ഞാൻ വീണ്ടും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം സമയം തോന്നി ഇത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്നൊരു ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നമ്മളിത് കോരിയെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് കോരിയെടുക്കണം. അത്രയും വേഗത്തിലാവുന്നൊരു പലഹാരമാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നില്ലേ നല്ല ക്രിസ്പി ആയിട്ടുള്ള, ഇതിൻ്റെ ഉള്ളെന്ന് പറയുന്നത് നല്ല സോഫ്റ്റാണ്, പുറമെന്ന് പറയുന്നത് നല്ലൊരു ക്രിസ്പിയാണ് കേട്ടോ. നമ്മൾ കഴിച്ചാൽ എത്ര കഴിച്ചാലും മടുക്കില്ല, അങ്ങനത്തെ ഒരു പലഹാരമാണ് കേട്ടോ. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും നിങ്ങൾ എന്നോട് കമൻറ്റ് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് കോരിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഞാൻ നിങ്ങൾക്ക് നല്ല പോലെ രീതിയിൽ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തോന്നില്ലേ, കഴിക്കാനും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പലഹാരം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ വീട്ടിൽ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു പൊടികളൊക്കെ ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും അവസാനത്തെ ആ ഒരു ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പലഹാരമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് കോരിയെടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ കണ്ടില്ലേ, അടിപൊളിയില്ലേ കാണാനായിട്ട്. നോക്കിയേ, നല്ല സോഫ്റ്റാണ്, എന്നാൽ നല്ല ക്രിസ്പിയാണ് കേട്ടോ. കഴിക്കാമെന്ന് പറഞ്ഞാൽ വളരെ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതുവരെ ഉണ്ടാക്കിയ പലഹാരങ്ങളിൽ ഈ ഒരു പലഹാരമാണ് കേട്ടോ നല്ല ഇഷ്ടമായത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് എന്നോട് പറയണം കേട്ടോ. നിങ്ങളിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് ഇത് എന്തായാലും ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമ്മുടെ പലഹാരമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു പലഹാരം നിങ്ങൾക്ക് പൊളിച്ച് കാണിക്കണമെങ്കിൽ ഞാൻ അങ്ങനെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതിൻ്റെ അകം എത്രത്തോളം സോഫ്റ്റ് ഉണ്ട് എന്നുള്ളത് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മോൾ ഇവിടെ തന്നെയുണ്ട്. മോളത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ അകം ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. പുറന്ന് പറയുന്നത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഉള്ളു വേവാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. നല്ല കറക്റ്റ് വേവാണ്, നല്ല പോലെ വെന്തിട്ടുമുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്നവർ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ടേസ്റ്റ് കൂടിക്കൂടി വരുന്നത് പോലെയാണ് കേട്ടോ തോന്നുന്നത്. ഓരോ സമയത്ത് ഉണ്ടാക്കുമ്പോഴും ടേസ്റ്റ് കൂടുന്നത് പോലെയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പല വിഭവങ്ങളായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വരും. Okay, bye.